ഇത് ഈ വെഡ്ഡിങ് ഫോട്ടോഗ്രാഫിക്കൊക്കെ പോണ സമയത്ത് കണ്ടിട്ടുള്ളതാണ്. ഈ പക്കമേളക്കാർ താലി കെട്ടുന്നതിന്റെ കുറച്ച് അപ്പുറത്ത് വന്ന് പക്കമേളക്കാരിരിക്കൂലേ, ഇരുന്നിട്ട് ഇവരിങ്ങനെ ചെക്ക് ചെയ്യുന്നതാണ്, അവരെ വാദ്യോപകരണങ്ങൾ ചെക്ക് ചെയ്യുന്നതാണ്. കുറേ കാലമായിട്ട് ഞാൻ ചെയ്യണുണ്ട്, അത് തുരുമ്പിച്ച് തുടങ്ങി ഈ ഐറ്റം. അപ്പോൾ ഈ ചെക്ക് ചെയ്യണ സമയത്ത് നാദസ്വരക്കാരപ്പുറത്തിരിക്കും, പക്കമേളക്കാരപ്പുറത്തിരിക്കും. അപ്പം തകില് വായിക്കുന്ന ആൾ വായിച്ചുകൊണ്ടിരിക്കും. അപ്പം ഇപ്പുറത്ത് നാദസ്വരം വായിക്കുന്ന ആൾ അയാളുടെ ഒരു ഈ പിപിയിൽ ഇങ്ങനെ ഓലയൊക്കെ വെച്ചിട്ട് അതിങ്ങനെ ചെക്ക് ചെയ്യും. അടുത്ത ഓലെടുത്ത് വയ്ക്കും, വേറെ ഓലെടുത്ത് വയ്ക്കും. അങ്ങനെ താലികെട്ടൊക്കെ കഴിഞ്ഞ് പെണ്ണും ചെക്കനൊക്കെ പോയി കഴിഞ്ഞാൽ ഇത് ഏൽപ്പിച്ച ആരെയും കാരണന്മാർ പോയിട്ട് പൈസ നിർത്താൻ പറയുമ്പോഴേ ഇവർ നിർത്തുള്ളൂ. അതുവരെ വായിച്ചുകൊണ്ടിരിക്കും. വായിച്ച് വായിച്ച് ഈ ഓലയിൽ ഉമിനീരൊക്കെ നിറഞ്ഞിട്ട് ഇതിന്റെ ടോണൊക്കെ മാറും. ഇതൊക്കെ ഇങ്ങനെ ഒബ്സർവ് ചെയ്യണ കൂട്ടത്തിൽ ചെയ്ത് നോക്കി വെച്ച സാധനങ്ങളാണ്. സോറി.